ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീലക്ക് സമാധാനം കിട്ടുന്നില്ല കേട്ടോ. എങ്ങനെയെങ്കിലും താൻ ഇനിയും വീണ്ടും ഈ പറയുന്ന പ്രതിഭയെ തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുവരണം, എങ്കിൽ മാത്രമാണ് തനിക്ക് തന്റെ നാടകം നടത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ സുധൻ വിളിക്കണം കേട്ടോ. സത്യനും അനുപമയും ഒരിക്കലും ഒന്നിക്കാൻ പാടില്ല, തീർച്ചയായും തന്റെ പദ്ധതികളെല്ലാം പിന്നീട് കൈവിട്ടു പോകുമെന്ന് മനസ്സിലാക്കുന്ന സുശീല സുധനെ വിളിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സുധനോട് പറയണേ, ഇന്ന ആ ഭാഗത്തെ ആ ജ്യോത്സ്യനുണ്ടല്ലോ, ആ ജ്യോത്സ്യൻ പറഞ്ഞിരിക്കുന്നു പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളില്ലല്ലോ എന്ന്. അത് കേൾക്കുന്ന സുധൻ പറയണ, അപ്പം എന്താ സുശീലെ, മറ്റേ ജ്യോത്സ്യൻ പറഞ്ഞ പോലെ ഈ ജ്യോത്സ്യൻ പറഞ്ഞില്ലേ, എന്റെ കുഞ്ഞിന്റെ വയറ്റിൽ കിടക്കുന്ന ചാപ്പിള്ളയാണെന്ന് പറഞ്ഞില്ലേ, അത് പിന്നെ എന്ന് പറയുമ്പോൾ ആ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് പ്രതിഭയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്, പക്ഷെ പരിഹാരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്രതിഭയും സത്യനും വീട്ടിൽ വേണം ചെറിയ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യാനാണ്. പ്രതിഭയെ ഇനി അവിടെ കൊണ്ടുവന്നാക്കുക എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന സുധൻ, എന്താ സുശീലെ, ഇനി വേറെ എന്തെങ്കിലും പദ്ധതികൾക്ക് വേണ്ടിയിട്ടാണോ എന്റെ കുഞ്ഞിനെ കൊടുന്നാക്കുന്നത്? ഞാനൊരു നല്ല കാര്യം ചെയ്തപ്പോൾ സുധ നീ ഇങ്ങനൊക്കെ തന്നെ പറയണം. അത് കേൾക്കിട്ട ഉടൻ തന്നെ പ്രതിഭയാണെങ്കിൽ ഇതിലെന്തോ ഒരു പന്തികേടുണ്ടെന്ന് പ്രതിഭയ്ക്ക് മനസ്സിലാവണം. പ്രതിഭയുടെ അമ്മ ഇതുതന്നെയാണ് കേട്ടോ പറയുന്നത്. പ്രതിഭയുടെ അമ്മയും പറയണം ഇതിലെന്തോ ഒരു ചതിയുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ സുശീലെ, നീ എന്താ പറയുന്നത്? എന്റെ കുഞ്ഞിനെ അങ്ങോട്ടേക്ക് കൊടുന്നാക്കണം എന്നാ നീ പറയുന്നത്? അതെ, കൊടുന്നാക്കണം. ഇത് കേട്ട ഉടനെ പ്രതിഭ പറയണേ, എങ്കിലും നിങ്ങൾ സത്യേട്ടനോട് പറ, സത്യേട്ടനാണ് എന്നെ ഇവിടെ കൊടുന്നാക്കിയത്. നിങ്ങളുടെ വാക്ക് കേട്ട് ഇനി ഞാൻ അങ്ങോട്ടേക്ക് വരില്ല. സത്യനേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ അങ്ങോട്ടേക്ക് എത്തുമെന്ന് പറയട്ടോ. അത് കേട്ട ഉടൻ തന്നെ, എന്താ സുധാ, നിന്റെ മകൾക്ക് ഇത്ര അഹങ്കാരം പാടില്ല കേട്ടോ. ഞാൻ എന്റെ വീട്ടിലോട്ട് അവളോട് കയറണ്ടെന്ന് പറഞ്ഞത് വീട്ടിലുള്ള എല്ലാവർക്കും ദോഷം വരുമെന്ന് കരുതിയിട്ടാണ്. പക്ഷേ നിന്റെ മകൾക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ, എന്നാൽ ഇപ്പം കയറുമ്പോൾ ദോഷമില്ലേ എന്ന് സുധൻ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ സുശീല പറയണ, അത് പിന്നെ ദോഷമില്ല എന്ന് പറഞ്ഞല്ലോ, അതിനുള്ള പ്രതിവിധിയും പരിഹാരങ്ങളൊക്കെ ചെയ്യാനാണല്ലോ ഇനിയിപ്പോൾ അവളെ ഞാൻ വിളിക്കുന്നു. ഓക്കെ ശരി സുശീല, നീ പറഞ്ഞതുപോലെ ഞാൻ കേൾക്കാം. നീ ഒരു പണി ചെയ്യ്, നീ നിന്റെ മകനോടൊന്ന് പറയും, എന്നിട്ട് നിന്റെ മകനൊന്ന് വിളിച്ചു പറഞ്ഞാലും മതി, ഞാൻ എന്റെ മോളെ അവിടെ കൊണ്ടുവന്നാക്കിക്കോളാം. സത്യം തന്നെ ഇവിടെ വന്ന് വിളിച്ചു കൊണ്ടുപോകണമെന്ന് ഞാൻ പറയുന്നില്ല, ഞങ്ങൾക്കത് സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് നീ നിന്റെ മകനോട് പറ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുന്ന സുശീല, ഈശ്വര, അവനോട് ഇനിയിപ്പോൾ ഞാനിപ്പോൾ പ്രതിഭയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരൂ എന്ന് പറഞ്ഞാൽ അതിലവന് എന്തെങ്കിലും ചതി മനസ്സിലാവുമോ എന്ന പേടി ഇങ്ങനെ സുശീലക്കുള്ളിൽ വരണം കേട്ടോ. ഇതേ സമയം അനുപമയോട് സത്യൻ പറഞ്ഞ കാര്യങ്ങൾ ഓർത്ത് അനുപമ നേരെ പ്രതിഭയുടെ വീട്ടിൽ വരുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. ഈ സമയം അനു ആണല്ലോ. അപ്പോൾ അനുവിനെ കാണുമ്പോൾ പ്രതിഭയ്ക്ക് ഒരുപാട് ആശ്വാസമാവണം കേട്ടോ. ചേച്ചി കറക്റ്റ് സമയത്ത് തന്നെ ഞങ്ങളിലോട്ട് വന്നത്. അത് കേട്ട ഉടൻ തന്നെ എന്താ എന്താ ഞാൻ വരാൻ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത് പോലെ ഇപ്പോൾ സത്യത്തിന്റെ അമ്മ ഇപ്പോൾ വിളിച്ചു വെച്ചതേ ഉള്ളൂ, എന്തിനാണ് വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ അമ്മ തിരികെ എന്നോട് ആ വീട്ടിലോട്ട് ചെല്ലാനെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന അനുപമക്ക് ഈശ്വര, ഇതിലെന്തോ ഒരു പന്തികേടുണ്ട് എന്ന് അനുപമക്ക് മനസ്സിലാവണം കേട്ടോ. അപ്പോൾ പ്രതിഭ, നീ എന്താ തീരുമാനിച്ചത്? ഞങ്ങളൊന്നും തീരുമാനിച്ചില്ല. ഞങ്ങൾ സുശീല വിളിച്ചപ്പോൾ തന്നെ ഞാൻ അവരോട് പറഞ്ഞു, സത്യം പറയട്ടെ, സത്യം വന്ന് വിളിച്ചു കൊണ്ടുപോയാൽ അല്ലെങ്കിൽ സത്യം വിളിച്ചു പറയുകയോ ചെയ്താൽ ഞാൻ എന്റെ മോളെ അവിടെ കൊണ്ടാക്കുകയുള്ളൂ എന്ന് പറയട്ടോ. ഈ സമയം പ്രതിഭ, നിന്നെ ഞാൻ കാണാൻ വന്നത് സത്യം പറഞ്ഞിട്ട് തന്നെയാണ്. സത്യം നിന്നോട് നേരിട്ട് പറയാൻ ഒരു മടി, അവന്റെ അമ്മയല്ലേ. അവൻ പറയുന്നത് എന്റെ കുഞ്ഞ് ഇവിടെ ആയിരിക്കുമ്പോഴാണ് സേഫ് ഉണ്ടാവുള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പല തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ഉപയോഗിച്ച് എന്റെ കുഞ്ഞിനെ അമ്മ നശിപ്പിക്കാൻ നോക്കും. അമ്മയുടെ മനസ്സിൽ ഒരു വൈരാഗ്യം കയറിക്കഴിഞ്ഞാൽ തീർച്ചയായും അത് നശിക്കുന്നത് വരെ അമ്മ അതിനുവേണ്ടി എന്ത് അറ്റ കൈ പ്രയോഗം കൊടുക്കും. അതുകൊണ്ടാണ് പ്രതിഭയെ ഞാൻ തിരികെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയത് എന്നാണ് സത്യൻ എന്നോട് പറഞ്ഞതെന്ന് പറയുന്നിട്ടോ. ഇത് കേൾക്കുന്ന സുധൻ, അത് ശരിയാണ്, സുശീലക്ക് ആരോടൊരു വെറുപ്പ് തോന്നിക്കഴിഞ്ഞാൽ അവരെ നശിപ്പിക്കാൻ വേണ്ടി അവൾ ശ്രമിക്കുമെന്ന് പറയട്ടോ. ഈ സമയം പ്രതിഭയുടെ അമ്മ പറയണം, അപ്പോൾ സുശീല പറഞ്ഞതോ ഇപ്പോൾ തിരികെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞതോ എന്ന് ചോദിക്കുമ്പോൾ അത് ആലോചിച്ചും കണ്ട് തീരുമാനം എടുക്കണം. അത് കേൾക്കുന്ന അനുപമ പറയണം, അതിലെന്തോ ഒരു ചതിയുണ്ട് പ്രതിഭ, നിന്റെ ജീവിതമാണ്, നിന്റെ കുഞ്ഞാണ്, അതിനെ നശിപ്പിക്കാൻ നീ പോലും അറിയാതെ അവരത് ചെയ്യും. അതുകൊണ്ട് തന്നെ എനിക്ക് പറ്റിയതൊന്നും നിനക്ക് പറ്റാൻ പാടില്ല, നീ ആലോചിച്ച് തീരുമാനമെടുക്കണം എന്ന് പ്രതിഭയോട് അനുപമ പറയുന്നു കേട്ടോ. ഇതേ സമയം അമ്പിളിക്ക് യാതൊരുവിധ സമാധാനവും കിട്ടുന്നില്ല, തയ്ക്കാൻ കഴിയുന്നില്ല, നിൽക്കാൻ കഴിയുന്നില്ല, ഒരു തരത്തിൽ അമ്പിളിക്ക് നില ഉറക്കുന്നില്ല. അങ്ങനെ അമ്പിളി ഇങ്ങനെ വെപ്രാളം പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്. ഈ സമയം ഇതൊക്കെ ചീരു ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാൽ രഘു പറയുന്നുണ്ട്, എന്താ അമ്പിളി നിനക്ക് ഇന്ന് ഇത്ര ടെൻഷൻ? ഇന്നലെ അമ്പിളി നീ ഇങ്ങനെ സ്വപ്നം കണ്ടത് കൊണ്ടാണോ നീ ഇങ്ങനെയൊക്കെ കിടന്ന് കാട്ടിക്കൂടുന്നത്? ഏയ് ഒന്നുമില്ല, ഇന്നെന്താ സരോജിനി ആൻറ്റിയെ കാണാതെ പണികളൊന്നും കഴിയുന്നില്ല, സരോജിനി ആൻറ്റി ഇന്ന് വരില്ലേ? അത് കേൾക്കുന്ന ചീരു തീർച്ചയായും വരും എന്ന് പറയട്ടോ. അങ്ങനെ അമ്പിളി മുറ്റത്തോട്ട് നോക്കി നിൽക്കുമ്പോൾ സരോജിനി കയറി വരുന്നു കേട്ടോ. സരോജിനിയെ കണ്ട ഉടനെ അമ്പിളി ഓടിച്ചെല്ലണം. സരോജിനി ആൻറ്റി ഇന്നലെ അച്ഛന്റെ റൂമിൽ നിന്ന് കുറച്ച് സാധനങ്ങളെടുത്ത് അടക്കി പെറുക്കി ആൻറ്റി പുറത്തോട്ട് കൊണ്ടുപോയി കളഞ്ഞില്ലേ? ഓ ഞാൻ കൊണ്ടുപോയി കളഞ്ഞു. അപ്പോൾ അതിലെ സാധനങ്ങൾ എവിടെയെന്ന് ചോദിക്കാണ് കേട്ടോ. പക്ഷേ ചീരു അത് ഒളിച്ചു നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അത് കേട്ട ഉടനെ തന്നെ അതിലെ സാധനങ്ങളൊക്കെ മോളെ ഞാൻ പുറത്തോട്ട് തന്നെ വെച്ചല്ലോ, ഞാൻ അതിൽ നിന്ന് ഒന്നും എടുത്തില്ല. പിന്നീട് അതിന് ശേഷം ചീരുവായിട്ട് അതിലിങ്ങനെ തപ്പുന്നത് കണ്ടു എന്ന് പറയും കേട്ടോ. ഈ സമയം ഇത് കേട്ട ഉടനെ ഈശ്വര, ചീരുവിന്റെ കൈകളിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവൾ ഇനി മറച്ചു വെക്കുകയാണോ, അത് അവൾ എന്നോട് പറയായികയാണോ, ഇതെങ്ങനെ ഞാൻ അവളോട് ചോദിക്കും, വല്ലാത്തൊരു പുലിവാലായല്ലോ, എനിക്ക് എന്ത് കഷ്ടകാലത്തിനാണാവോ അച്ഛന്റെ റൂമിൽ ഇത് കൊണ്ടുവെക്കാൻ തോന്നിയത് എന്നൊക്കെ ഇങ്ങനെ അമ്പിളി ചിന്തിക്കുന്നു കേട്ടോ. എന്നാൽ ചീരുവാണെങ്കിലോ ഈ സമയം സരോജിനി സാധനങ്ങളെല്ലാം കൂടിയിട്ട് കുഞ്ഞുങ്ങൾക്ക് പാൽ കൊടുക്കാൻ വേണ്ടി പോയല്ലോ. അങ്ങനെ ആ ഒരു കിച്ചൻ്റെ ടേബിളിൽ വെച്ചിരിക്കുന്നത് സരോജിനി, ആ സ്ലാബിൽ വെച്ചിരിക്കുന്നത് സരോജിനി വെച്ചത് ചീരു എടുത്തിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ചീരു അത് മൊത്തത്തിൽ ആ പെട്ടിയിലാക്കിയിട്ട് പുറത്തുകൊണ്ട് വെക്കുമ്പോൾ അതിനിടയിൽ ഈ സാരിയിൽ പൊതിഞ്ഞു വെച്ചിരുന്ന 1 കിലോ സ്വർണത്തിന്റെ ആ ഒരു തൂക്കം കൊണ്ട് തന്നെ അത് ഈ പെട്ടിയിൽ നിന്ന് ചെരിഞ്ഞ് താഴോട്ട് വീഴാണ് കേട്ടോ. ഇതേ സമയം ചീരുവിന്റെ കണ്ണിൽ ഇങ്ങനെ തിളങ്ങുന്നൊരു വസ്തു കാണുകയാണ്. അപ്പോൾ ചീരു ആ സാരി അങ്ങ് എടുക്കുന്നതിനോട് കൂടി ആ സ്വർണം താഴോട്ട് വീഴുന്നു കേട്ടോ.
ഇതോടുകൂടി ചീരു അത് തന്റെ കയ്യിൽ കിട്ടുമ്പോൾ ചീരു ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര, അവർ തിരഞ്ഞു വന്നിരിക്കുന്ന സ്വർണം ഇവിടെ ഉണ്ടായിട്ടും അത് ആരായിരിക്കും ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവുക? ഒരുപക്ഷെ രഘുവേട്ടനായിരിക്കും. ഏയ്, രഘുവേട്ടൻ ഒരിക്കലും കള്ളം പറയില്ല. അപ്പം അമ്പിളി ചേച്ചി ആയിരിക്കുമോ? അമ്പിളി ചേച്ചി തന്നെയാണ്. അതാണല്ലോ അമ്പിളി ചേച്ചി ആണോ? എന്തായാലും ഇതെന്റെ കൈകളിലിരിക്കട്ടെ. എന്റെ മക്കളെ എനിക്ക് നോക്കാൻ എനിക്കൊരു ജോലിയോ കൂലിയോ ഒന്നുമില്ല. എന്നാൽ എന്റെ മക്കളെ രക്ഷപ്പെടുമല്ലോ. അയാളെ കൂടെ ഇനി ഞാൻ ജീവിക്കണ്ടല്ലോ. എന്റെ മക്കൾക്ക് ഇത് മതിയല്ലോ എന്നൊക്കെ ഇങ്ങനെ ചീരു തന്നെ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ തന്റെ കൈകളിൽ കിട്ടിയ ആ സ്വർണവുമായി ചീരു പെട്ടെന്ന് അവിടെ നിന്നും ആരും കാണാതെ ഒളിക്കുന്നു. എന്നാൽ ഇത് അമ്പിളിക്ക് കൊടുക്കണോ വേണ്ടയോ എന്നുള്ള ആ മനസ്സിലൊരു ടെൻഷനുണ്ട്. ചെറിയൊരു നന്മയൊക്കെ അമ്പിളിയോട് ചീരുവിനുണ്ടെങ്കിലും തന്റെ മക്കളെ ആലോചിക്കുമ്പോൾ, തന്റെ ജീവിതം ആലോചിക്കുമ്പോൾ, ഭർത്താവിന്റെ തുണയില്ല, ഭർത്താവെന്ന് പറയുന്നവനെ തനിക്കിനി കൂട്ടാനും പറ്റില്ല. എന്നാൽ തന്റെ മക്കൾക്ക് ജീവിക്കാൻ ഒരു വരുമാനം തന്നിലില്ല, അച്ഛനിലുമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കിലോ സ്വർണം അത് തന്നിലിരിക്കുകയാണോ നല്ലത് എന്ന് പലവട്ടം തന്നോട് ചോദിക്കുമ്പോൾ അത് മറച്ചു വെക്കുന്നു കേട്ടോ. ഇതേ സമയം അമ്പിളിയാണെങ്കിലും ഇതെവിടെ പോയാണാവോ ഈശ്വര, ഞാൻ എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് അമ്പിളി പല ഭാഗങ്ങളിലായി തപ്പിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഈ സമയം രഘു, അമ്പിളി നിനക്ക് എന്താ പറ്റിയത്? നീ പല പ്രാവശ്യമാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഓരോന്ന് തപ്പുന്നു, നിന്റെ എന്തെങ്കിലും കളഞ്ഞു പോയിട്ടുണ്ടോ? അത് ആ രഘുവേട്ടാ, എന്റെ കളഞ്ഞു പോയിട്ടുണ്ട്. എന്താ നിന്റെ കളഞ്ഞു പോയത്? അത് ഇന്നലെ കുഞ്ഞിന്റെ ഒരു സാധനം ഞാനിവിടെ വെച്ചിരുന്നു, അത് കാണാനില്ല. അപ്പോഴേക്കും സരോജിനി വന്നിട്ട് ചോദിക്കുക, എന്താ അമ്പിളി ഞാൻ എടുത്തു തരണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം അമ്പിളി ആകെ ടെൻഷനിലാവുകയാണ്. ഇനി എന്താ ഞാൻ ചെയ്യുക എന്നുള്ള ആ ഒരു ടെൻഷൻ. എന്നാൽ ഇതെല്ലാം കണ്ട് ചീരു മൗനം പാലിച്ച് തന്നെ ഇരിക്കുകയാണ്. ചീരു അത് തന്റെ കൈകളിലുണ്ട് എന്ന് പറയില്ല കേട്ടോ. കുറച്ച് കഴിയുമ്പോഴേക്കാണ് ചീരു അത് പറയത്തുള്ളൂ. എന്തായാലും ചീരുവിന്റെ മനസ്സല്ലേ, അപ്പോൾ ചീരു അത് കൊടുക്കൂട്ടോ.